എന്തിനാണ് 141 പ്രതിപക്ഷ എംപിമാരെ പാർലമെന്റിൽ നിന്ന് പുറത്താക്കിയത്? പാർലമെന്റിന് പുറത്ത് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറിനെ അവഹേളിക്കുന്ന തരത്തിൽ തൃണമൂൽ എംപി മിമിക്രി കാട്ടിയ സംഭവമാണ് ബിജെപി ഇപ്പോൾ ഉയർത്തിക്കാട്ടുന്നത്. രാജ്യസഭാ ചെയർമാനെ തൃണമൂൽ എംപി കല്യാൺ ബാനർജി അനുകരിക്കുന്നതും അംഗങ്ങൾ പൊട്ടിച്ചിരിക്കുന്നതും രാഹുൽ ഗാന്ധി മൊബൈലിൽ വീഡിയോ എടുക്കുന്നതുമാണ് വിവാദമായ സ്കിറ്റ്. തന്നെ പാരഡി കാട്ടിയത് നാണം കെട്ട സംഭവമാണെന്നും അംഗീകരിക്കാൻ കഴിയാത്തതാണെന്നും ജഗ്ദീപ് ധൻകർ കുറ്റപ്പെടുത്തി. പുതിയ പാർലമെന്റ് മന്ദിരത്തിന് പുറത്ത് പടിക്കെട്ടുകളിലാണ് അനുകരണ നാടകം അരങ്ങേറിയത്. കല്യാൺ ബാനർജി അടക്കം പ്രതിപക്ഷ എംപിമാർ തങ്ങളെ ഏകപക്ഷീയമായി പുറത്താക്കിയെന്ന് ആരോപിച്ചാണ് പ്രതിഷേധിച്ചത്. ഒരു എംപി എന്നെ പരിഹസിച്ച് മിമിക്രി കാട്ടുന്നതും മറ്റൊരു എംപി അത് വീഡിയോയിലെടുക്കുന്നതും നാണം കെട്ട പരിഹാസ്യമായി തീർത്തും അംഗീകരിക്കാനാവാത്ത കാര്യമെന്നാണ് രാജ്യസഭാ ചെയർമാൻ വിമർശിച്ചത്. 92 പ്രതിപക്ഷ എംപിമാരെയാണ് ആദ്യം പുറത്താക്കിയത്. ഇന്ന് 49 എംപിമാരെ കൂടി പുറത്താക്കിയതോടെ അത് 141 എന്ന റെക്കോർഡ് സംഖ്യയിലേക്ക് ഉയർന്നു. പാർലമെന്റിന് പുറത്തെ മിമിക്രി നാടകം ഇങ്ങനെയാണെങ്കിൽ അകത്ത് എന്താണ് നടന്നിരിക്കുക എന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ എന്ന് ബിജെപി എക്സിലെ പോസ്റ്റിൽ വിമർശിച്ചു. ചോദ്യം ചോദിക്കുന്നത് നിരോധിച്ചിരിക്കുന്നു, ഇതാണ് കേന്ദ്ര സർക്കാരിനെ പരിഹസിച്ച് കോൺഗ്രസ് എക്സിലിട്ട പോസ്റ്റ്. ശശി തരൂർ, സുപ്രിയ സുലെ, അടൂർ പ്രകാശ്, കെ സുധാകരൻ എന്നിവരെ ഉൾപ്പെടെയുള്ളവരെയാണ് ഇന്ന് സസ്പെൻഡ് ചെയ്തത്. സോണിയയും രാഹുലിനെയും സസ്പെൻഷനിൽ നിന്ന് ഒഴിവാക്കി. ഇതോടെ ആകെ സസ്പെൻഡ് ചെയ്യപ്പെട്ടവരുടെ എണ്ണം 141ആയി. അതേസമയം ജനാധിപത്യം ഇല്ലാതായെന്ന് ശശി തരൂർ പ്രതികരിച്ചു. ലോക്സഭാ അദാനി ഓഹരി ഉടമകളുടെ യോഗമെന്ന് പരിഹസിച്ച് മഹുവ മൊയ്ത്രയും രംഗത്ത് വന്നു. ചൊവ്വാഴ്ച രാവിലെ ലോക്സഭാ സമ്മേളനം ചേർന്നപ്പോൾ തന്നെ പ്രതിപക്ഷം ബഹളമുണ്ടാക്കിയിരുന്നു. പ്രധാനമന്ത്രി സഭയിൽ പങ്കെടുക്കണം, ആഭ്യന്തരമന്ത്രി രാജിവെക്കണം തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയായിരുന്നു പ്രതിഷേധം. ഇതോടെ 5 മിനിറ്റിനുള്ളിൽ സഭ പിരിയുകയായിരുന്നു. മോദിയുടെ വാ പൂട്ടിയ ചിത്രമുള്ള പ്ലക്കാർഡ് കൊണ്ടുവന്നവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് മന്ത്രി പ്രഹ്ലാദ് ജോഷി ആവശ്യപ്പെട്ടിരുന്നു. ലോക്സഭയിലും രാജ്യസഭയിലുമായി സസ്പെൻഡ് ചെയ്യപ്പെട്ട എംപിമാർ പാർലമെന്റിന് പുറത്ത് പ്രതിഷേധിക്കുകയാണ്. സുരക്ഷാ വീഴ്ച വിഷയത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ സംസാരിക്കും വരെ പ്രതിഷേധം തുടരാനാണ് പ്രതിപക്ഷ പാർട്ടികളുടെ കൂട്ടായ തീരുമാനം. അതേസമയം സംഭവത്തിൽ അന്വേഷണം നടക്കുന്നുണ്ടെന്നും ഇരു സഭകളിലെയും അധ്യക്ഷന്മാർ നിലപാട് വ്യക്തമാക്കിയെന്നുമാണ് ബിജെപി അറിയിച്ചത്. രാജ്യസഭയിലും കനത്ത പ്രതിഷേധം ഇന്നുണ്ടായി. അതിന് പിന്നാലെയാണ് ലോക്സഭയിൽ സ്പീക്കർ ഓം ബിർള സസ്പെൻഡ് ചെയ്തത്. ഇന്നലെ വരെ ലോക്സഭയിലും രാജ്യസഭയിലുമായി സസ്പെൻഡ് ചെയ്യപ്പെട്ട 92 എംപിമാരും പാർലമെന്റിന് പുറത്ത് പ്രതിഷേധിക്കുകയാണ്. സുരക്ഷാ വീഴ്ച വിഷയത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ സഭയിൽ സംസാരിക്കും വരെ പ്രതിഷേധം തുടരാനാണ് പ്രതിപക്ഷ പാർട്ടികളുടെ കൂട്ടായ തീരുമാനം. അതേസമയം സംഭവത്തിൽ അന്വേഷണം നടക്കുന്നുണ്ടെന്നും ഇരു സഭകളിലെയും സഭാധ്യക്ഷന്മാർ വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കിയെന്നുമാണ് ബിജെപി വാദിക്കുന്നത്. മാറ്റം വരുത്തിയ ശേഷമുള്ള ക്രിമിനൽ നിയമ ബില്ലുകൾ ഉടൻ അവതരിപ്പിക്കുമെന്ന് സർക്കാർ അറിയിച്ചിരുന്നെങ്കിലും ഇതുവരെയും അവതരിപ്പിക്കപ്പെട്ടിട്ടില്ല. പാർലമെന്റിലെ പുകയാക്രമണത്തെക്കുറിച്ച് ആഭ്യന്തരമന്ത്രി അമിത്ഷാ സഭയിൽ പ്രസ്താവന നടത്തണമെന്നാവശ്യപ്പെട്ട് ഇരു സഭകളിലും പ്രതിഷേധിച്ച 78 പ്രതിപക്ഷ എംപിമാരെ കൂടി ഇന്നലെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഈ സമ്മേളന കാലാവധിയായി 22 വരെയാണ് സസ്പെൻഷൻ. കഴിഞ്ഞ വെള്ളിയാഴ്ച ലോക്സഭയിൽ നിന്ന് 13 പേരെയും രാജ്യസഭയിൽ നിന്ന് ഒരാളെ സസ്പെൻഡ് ചെയ്തിരുന്നു. പാർലമെന്റിലുണ്ടായ സുരക്ഷാ വീഴ്ചയിലും എംപിമാരെ സസ്പെൻഡ് ചെയ്തതിലും പ്രതിഷേധിച്ചായിരുന്നു ധർണ. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ, രാഹുൽ ഗാന്ധി, എൻസിപി നേതാവ് ശരത് പവാർ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ധർണ സംഘടിപ്പിച്ചത്.